പുണ്യാളം മുഖ്യമന്ത്രിയുടെ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ്. മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു എന്ന് സ്വർഗത്തിലിരുന്നറിഞ്ഞ നമ്മുടെ പുണ്യാളം മുഖ്യമന്ത്രി ആ സന്തോഷം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ സ്റ്റോറിയായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തൻ്റെ ആ സന്തോഷം, താൻ മരണപ്പെട്ട് അങ്ങ് സ്വർഗത്തിൽ പോയെങ്കിലും ഫേസ്ബുക്ക് പേജിലൂടെ അദ്ദേഹം താനും മോഹൻലാലുമായിട്ടിരിക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ആ സന്തോഷം ഈ നാട്ടുകാരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ദൃശ്യം നോക്കിയേ, അത്ഭുതം, അത്ഭുതം. നിങ്ങൾ എത്രയോ പരിഹസിച്ചതാണ്. പുണ്യാളനെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു തമാശയായിരുന്നു. ഇപ്പോൾ കണ്ടോ, തനിയെ തന്നെ സ്റ്റോറി സ്റ്റാറ്റസിൽ മോഹൻലാലുമായി ഇരിക്കുന്ന ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം മോഹൻലാലിനോടുള്ള തൻ്റെ ആദരവും സ്നേഹവും പങ്കുവച്ചത് നിങ്ങൾ കാണുന്നില്ലേ? ഇതൊക്കെയാണ് പറയുന്നത്. അതൊരു മനുഷ്യനായിരുന്നില്ല, അദ്ദേഹം ദൈവം തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ആ കല്ലറയിലോട്ടൊക്കെ ആളൊഴുകിയെത്തിയെന്ന് നിങ്ങൾ കരുതുന്നത്? സുമ്മാവാ. ഇമാതിരി ദൈവിക ശക്തിയുള്ള വ്യക്തിയാണ് താൻ. ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ച് കടന്നു പോയെങ്കിലും സ്വർഗത്തിലിരിക്കുമ്പോൾ ഈ ഭൂമിയിലെ സന്തോഷം എന്തെങ്കിലും വന്നാൽ അന്ന് ഞാൻ ഇവിടെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുറന്നു വെച്ചത് എന്തിനാണ്? തമാശയ്ക്കെന്ന് കരുതിയ എൻ്റെ സന്തോഷം പിന്നെ ഞാൻ എവിടെ പങ്കിടും? ഇത്രയും ദൈവികതയുള്ള, ഇത്രയും ശക്തിമാനായിട്ടുള്ള ഞാൻ ആ സ്നേഹം എൻ്റെ അണികൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കണ്ടേ? എന്നാലല്ലേ എനിക്ക് കൂടുതൽ വിശ്വാസ്യത വരത്തുള്ളൂ. പിന്നെ സ്റ്റോറി മാത്രമേ ഇടത്തുള്ളൂ, പോസ്റ്റായിട്ട് ഇടത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും ഉമ്മൻചാണ്ടി ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ടുള്ള സ്റ്റോറി കണ്ട് നാട്ടുകാരെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി കടന്നു പോയാൽ ഫേസ്ബുക്ക് പേജ് ആരും ഉപയോഗിച്ച് കാണാറില്ല. പക്ഷേ ഉമ്മൻചാണ്ടി സ്വർഗത്തിലിരുന്ന് അഡ്മിനായിട്ട് അദ്ദേഹത്തിൻ്റെ നേരം പോക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ സ്വന്തം സ്റ്റോറീസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, തൻ്റെ ഓർമ്മകൾ നാട്ടുകാരുമായി പങ്കുവയ്ക്കുക തുടങ്ങിയ കലാപരിപാടികളാണ്. പുണ്യാളനെന്ന് മാത്രം വിളിച്ചാൽ പോരാ, ഇനി അദ്ദേഹത്തെ നമ്മൾ ദൈവപുത്രൻ എന്ന് തന്നെ വിളിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി കല്ലറയല്ല, ഒരു പള്ളി തന്നെ പണിയേണ്ടി വരും. ആ രീതിയിലുള്ള ദിവ്യശക്തിയാണല്ലോ അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞുടനെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അങ്ങനെ ഒരു സ്റ്റോറി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വെറുതെ സംഭവിച്ചതാണ് അല്ല സുഹൃത്തുക്കളെ, അതാരും അപ്ഡേറ്റ് ചെയ്തതല്ല. അത് തനിയെ അദ്ദേഹം സ്വർഗത്തിലിരുന്ന് മൊബൈൽ ഫോൺ വെച്ചിട്ട് തൻ്റെ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്താണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഇതൊക്കെയാണ് ഞങ്ങളുടെ പുണ്യാളച്ചൻ. വല്ലാത്ത അത്ഭുതകരമായിട്ടുള്ള കഴിവുകൾ അദ്ദേഹത്തിന് ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തമാശ കളിയായിരുന്നു. കണ്ണ് തുറന്ന് തന്നെ ഒരിക്കൽ കൂടി കണ്ടോളൂ.